ഇവിടെ എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സീസണിന്റെ പ്രത്യേകതയാണ് ടുളിപ്പ് എന്ന് പറയുന്ന ഫ്ലവർ. അതിന്റെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഗാർഡൻ പോലെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ടും ഒരു എന്റർടൈൻമെൻറ്റിന് ഫാമിലിയൊക്കെ വന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ ചുറ്റും ടേബിളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അത്യാവശ്യം ക്രൗഡഡ് അല്ലായിരുന്നു. വീക്കെൻഡ്സിലൊക്കെ നല്ല ക്രൗഡഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മികാലുവിനെ സ്ട്രോളർമേന്ന് കുറച്ച് നേരം ഇറക്കിയില്ല, കാരണം ഒന്ന് നോക്കി. അത് കഴിഞ്ഞ് അവനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു താറാവ് പോലത്തെ ഒരു സാധനം കണ്ടു കേട്ടോ. പിന്നെ പുള്ളി അതിന്റെ പിന്നാലെ ഓട്ടായി. ഞാൻ വിചാരിച്ചു എന്ത് ദൈവമേ, എന്ത് കഷ്ടകാലം നേരത്തിന് ഈ സാധനം എനിക്ക് കാണാൻ തോന്നിയത്. പിന്നെ ഇവന്റെ പിന്നാലെ നിന്ന് എനിക്ക്, അതായത് ഒരു മിനിറ്റ് നിൽക്കള്ള. ഞാൻ വിചാരിച്ചു ഒരു 10 മിനിറ്റ് ഇവന്റെ കൂടെ ഒക്കെ ഒത്തിരുന്ന് എനിക്ക് ഫോണൊക്കെ ഒന്ന് നോക്കി റീൽസൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടുള്ള പ്ലാനിലാണ് ഞാൻ വന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീട്ടിനേക്കാളും വലിയാത്ത അവസ്ഥയാണ്.
ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ അവൻ എന്തെങ്കിലും ടോയൊക്കെ കൊണ്ടുവന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അവനൊന്ന് ആക്റ്റീവായി കളിച്ചേനെ എന്ന് എനിക്ക് തോന്നി. സോ ഇവിടുത്തെ വ്യൂ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ ഈ ഒരു ഒത്ത നടുക്കായിട്ടാണ് ഈ